5000 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചെന്ന് വിശ്വസിക്കുന്ന ശ്രീകൃഷ്ണന്റെ ഹൃദയം ഇന്നും ജീവനോടെയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒറീസ എന്ന് പറയുന്ന സ്ഥലത്തുള്ള പൂരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ് ശ്രീകൃഷ്ണന്റെ ഹൃദയം ഇന്നും ജീവനോടെയുള്ളത്. ആ ക്ഷേത്രത്തിൽ 3 വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് ബലരാമന്റെയും പിന്നെ സുമിത്രയുടെയും പിന്നെ ശ്രീകൃഷ്ണന്റെയും വിഗ്രഹമാണ് ആ ക്ഷേത്രത്തിലുള്ളത്. മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ ഏതും കല്ലുകൊണ്ടോ സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ചെമ്പ് കൊണ്ടോ ഉണ്ടാക്കിയതല്ല, മറിച്ച് മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. ആ ക്ഷേത്രത്തിൽ മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശ്രീകൃഷ്ണന്റെ പ്രതിമയുടെ ഉള്ളിലാണ് ഹൃദയം ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ ഓരോ 16 വർഷങ്ങൾ തികയുമ്പോഴും ആ ശ്രീകൃഷ്ണന്റെ വിഗ്രഹങ്ങൾ മാത്രം കേടുവരുന്നതായും അതിന് കാരണം ആ പ്രതിമയ്ക്കുള്ളിലുള്ള ഹൃദയത്തിന്റെ ശക്തി താങ്ങാനാവാതെ ഓരോ പ്രതിമകളും തകരുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ വിചിത്രമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിലെ കൊടി കാറ്റിന് എതിർദിശയിലേക്ക് നോക്കിയിട്ടാണ് പറക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ ആശ്ചര്യപ്പെടുത്തുന്ന പലതരത്തിലുള്ള കാര്യങ്ങളാണ് ആ ക്ഷേത്രത്തിലെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശ്രീകൃഷ്ണനെ ഇഷ്ടമാണെങ്കിൽ ശ്രീകൃഷ്ണ എന്ന് താഴെ കമൻറ്റ് ചെയ്യുക.